ഹായ്, ഹലോ, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് യൂഷ്വൽ സൈക്കോ. ആ ഒരു 10-25K ഉള്ള ഒരു ചാനലാണ് കേട്ടോ. മഹാനായ ആ മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ പേരനുവൃത്തമാക്കുന്ന വിധമാണ് അദ്ദേഹത്തിൻ്റെ വീഡിയോസൊക്കെ. നമ്മുടെ ദിയയുടെ ഒരു സിസ്റ്റം ഉണ്ടല്ലോ, ഓസിയുടെ ഒരു വീഡിയോ എടുത്ത് വെച്ച്, ഒരു Q&A section എടുത്ത് വെച്ച് പുള്ളി റിയാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം യൂഷ്വലായിട്ടുള്ള സൈക്കോകളുടെ ആ ഒരു മെത്തേഡിലാണ് പുള്ളി സംസാരിക്കുന്നത്. അതിനകത്ത് കുറേ കമൻസും നമുക്ക് കാണാം. അതിനെ പുള്ളി ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരാളെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി നല്ലത് പറയും മാതിരി മോശം പറയുക എന്ന് പറയുന്നത്. ഇപ്പോൾ ഓസി എന്ന് പറയുന്ന വ്യക്തിയെ ഈ പറയുമാതിരി നിമിഷ സജയനുമായിട്ടൊക്കെ കമ്പയർ ചെയ്ത് പുള്ളി സംസാരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തിൻ്റെ Q&A സെക്ഷനിൽ ഓരോ ഇതിനും അത് അവർക്ക് മുമ്പേ ഇവൻ സംസാരിച്ചു എന്നുള്ള രീതിയിലൊക്കെ വന്നിരുന്നത് സംസാരിക്കുന്നത്. ആക്ച്വലി നിങ്ങൾക്ക് എന്താണ് കേട്? നിങ്ങളെ വല്ലതും ചെയ്യുന്നുണ്ടോ? പിന്നെ നിങ്ങൾ പറയുന്നു ഡെയിലി വ്ളോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യുന്നതാണ്. അങ്ങനൊന്നും അല്ല. കോമൺ സെൻസ് ഉള്ളവർക്ക് മനസ്സിലാവും യൂഷ്വൽ സൈക്കോ അല്ല, പറഞ്ഞിട്ട് കാര്യമില്ല. ഇതുപോലെയുള്ള യൂഷ്വൽ സൈക്കോകളാണ് ഈ സമൂഹത്തിൽ ജീവിക്കുന്നത്. എങ്ങനെ സ്ത്രീകളെ ജീവിച്ചു പോകുന്ന എനിക്കറിയില്ല. അവരുടെ ഡ്രസ്സിനെ കുറ്റം പറയുന്നു, അവരുടെ എന്താ പറയുന്നത്, ഈ പറയുന്ന ആണിന് മുമ്പ് കയറി പെണ്ണ് സംസാരിച്ചാൽ, അല്ലെങ്കിൽ ആണിനെ കാട്ടിലും ഫ്രണ്ടിൽ പെണ്ണ് സംസാരിച്ചു കഴിഞ്ഞാൽ വളരെ മോശമാണെന്ന് പറയുന്നു. ശരിക്കും താൻ ഈ കേരളത്തിൽ ജീവിക്കുന്ന യൂഷ്വൽ സൈക്കോകളുടെ ഒരു പ്രതിനിധി തന്നെയാണ്. അത് സമ്മതിച്ചു തരുന്നുണ്ട്. അതേ കണക്ക് പറയുന്ന പിന്നെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതേ കണക്ക് ഈ പറയുന്ന ഇത് എക്സ്പ്ലോർ ചെയ്യാനുള്ള എന്ന് ഒരിക്കലുമല്ല. ഓരോ ഫാമിലി വ്ളോഗും ചെയ്യുന്നത് അവർക്ക് എന്ത് കാണിക്കണം എന്നുള്ള കാര്യമാണ് അവർ കാണിക്കുന്നത്. ഞാൻ എപ്പോഴും പ്രേക്ഷകരോട് പറയാറുണ്ട്, നിങ്ങൾ ഈ കാണുന്ന റീലൊന്നുമല്ല റിയൽ, ഈ കാണുന്ന ആൾക്കാരൊന്നുമല്ല. ഇവരെ ഒന്നും കണ്ടു പഠിക്കുക തന്നെ പോകരുത്. കാര്യം ഇതൊന്നും അല്ല സംഭവം. അവരുടെ ലൈഫിൽ അവർക്ക് ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്, അവരുടെ സ്ട്രഗിൾസ് ഉണ്ട്, അവരുടെ കാര്യങ്ങൾ അവർ സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് വന്ന് വിജയിക്കുന്ന കാര്യങ്ങളും, അല്ലെങ്കിൽ അവർ നമ്മളെ കാണിക്കണം എന്ന് വിചാരിക്കുന്ന അവരുടെ നല്ല വശങ്ങളാണ് അവർ നമ്മളെ കാണിക്കുന്നത്. അല്ല അവരവരുടെ മോശവശങ്ങൾ കാണിക്കത്തില്ല. എല്ലാ മനുഷ്യനും നല്ലതുമുണ്ട് മോശമുണ്ട്. അപ്പോൾ ഈ ദിയ കൃഷ്ണയുടെ ദിയയെ മാത്രം ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത് ഇങ്ങനെ അയ്യോ അവരുടെ ഫാമിലി മോശമാണ് എന്നൊക്കെ പറയാൻ വേണ്ടി ഇദ്ദേഹം കുറച്ച് കമൻറ്റ് തൊഴിലാളികൾ വെച്ചിട്ടുണ്ട്. ആക്ച്വലി ഇദ്ദേഹത്തിൻ്റെ സ്ഥിരം കമൻറ്റ് തൊഴിലാളിയാണ്, ഞാനിവിടെ ഫോട്ടോ വെക്കാം. അപ്പോൾ ഇവർ പറയുന്നത് ഈ പറയുന്ന കൃഷ്ണകുമാറിൻ്റെ ഫാമിലി മോശമാണ്, അല്ലാതെ ഫാമിലി മോശമാണ്. ഈ ദിയ ഇതേ കണക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കുട്ടിക്കിടെ ഹസ്ബൻഡ് ഇത് എന്താ പറയുന്നത്, എന്തുവാ ദിയയ്ക്ക് ഭയങ്കര കാമമാണ്, ക്രോധമാണ്, അതേ കണക്ക് ദിയ അഹങ്കാരിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ആക്ച്വലി ഇവരെ ഫോളോ ചെയ്യുന്നവർക്കറിയാം അവരൊട്ടും അഹങ്കാരികളല്ല. ഇവരെ നേരിട്ട് കണ്ടിട്ടുള്ളവർക്ക് കൂടുതൽ ഇത്തിരി കൂടെ മികച്ചതായിട്ട് അല്ല അറിയാം. ഒരു അഹങ്കാരമില്ല, പാവമാണ്. ഓസി ഇത്തിരി സംസാരിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്, ദിയ ഇത്തിരി സംസാരിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്.
എന്നിരുന്നാൽ പോലും അവരവരുടെ കംഫർട്ട് സോണിൽ നിൽക്കുന്നവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം, നമുക്ക് അറിയാവുന്ന ആൾക്കാർ ഉണ്ട്. അപ്പോൾ അവർ പറയാം, ഈ ഏറ്റവും പാവ യഥാർത്ഥ ഓസിയാണ് ഈ ദിയയാണ്. ദിയ അങ്ങനെ അഹങ്കാരമോ അല്ലെങ്കിൽ വെളുത്തതോ കറുപ്പതോ അങ്ങനെന്നുള്ള ഒരു നിലപാടൊന്നുള്ള ഒരാളല്ല. അപ്പം ഇത് ആക്ച്വലി ഈ യൂഷ്വൽ സൈക്കോകൾക്ക്, ഇപ്പം യൂഷ്വൽ സൈക്കോകൾക്ക് രാഷ്ട്രീയപരമായിട്ട് ചില പ്രത്യേകതകളുണ്ട്. ഇപ്പം കൃഷ്ണകുമാറിൻ്റെ ഫാമിലിയെ ഇഷ്ടമല്ല, അതുകൊണ്ട് അങ്ങ് പറയുവാണ്, വായി വരുന്ന എല്ലാം പറയുവാണ്. ഇത് കണക്ക് ആ കുട്ടിയെ എന്തുവാ അശ്വിൻ ചുമന്നു കഴിഞ്ഞാൽ അശ്വിൻ്റെ ജീവിതം പോക്കാണ്, അശ്വിൻ്റെ ജീവിതം അതാണ് ഇതാണ് മാടയാണ്. എന്തിനാണ് അവരെ ഇങ്ങനെ ഇത് ചെയ്യുന്നത്? അവരെ അവരുടെ വഴിക്ക് വിടുക. കൃഷ്ണകുമാറിൻ്റെ മക്കളായിട്ട് ജനിച്ചത് ആ കുട്ടികൾ ചെയ്ത തെറ്റാണോ? എടാ, ഇത് എന്തെങ്കിലും ഒരു കാര്യം വേണ്ടേ ഒരാളെ കുറ്റപ്പെടുത്താൻ നേരത്ത്? അപ്പം സത്യം പറഞ്ഞാൽ യൂഷ്വൽ സൈക്കോ എന്നുള്ള പേര് നിങ്ങൾക്ക് നന്നായിട്ട് ചേരും. കൃത്യമായിട്ട് എവിഡന്റിക്കലായിട്ട് പറയുകയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് വ്യക്തമായി ചേരുന്നൊരു കാര്യമാണ്. ഒരാളെ കുറ്റപ്പെടുത്താൻ വേണ്ടി അദ്ദേഹം പറയുന്ന ചെറിയ ചെറിയ വാക്കുകൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ, ആണിൻ്റെ ഫ്രണ്ടിൽ ഇത് നിന്ന് കഴിഞ്ഞാൽ അഹങ്കാരമാണ്, പെണ്ണ് അതെന്താ ആണിൻ്റെ ഫ്രണ്ടിൽ നിന്ന് പെണ്ണിനെ സംസാരിച്ചൂടെ? അല്ലെങ്കിൽ അവർക്കുള്ള മറുപടി ഇവർക്ക് പറഞ്ഞൂടെ? എടാ, അത് പാർട്ട്ണർഷിപ്പാണ്, അവരെ തമ്മിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റിലാണ് പോകുന്നത്. അല്ല നിങ്ങളാണോ തീരുമാനിക്കുന്നത്? പിന്നെ രാത്രി അവിടെ പോകുമ്പോൾ ഈ പറയുമാതിരി പൊസസീവ് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ അവിടെ പോയി നിന്നുകൊണ്ട് ഈ അശ്വിൻ വിളിക്കുന്നതിനെയൊക്കെ മോശമായിട്ടൊക്കെ പറയുന്നുണ്ട്. എടോ, ആക്ച്വലി പൊസസീവ് എല്ലാ മനുഷ്യരും പൊസസീവാണ്. പരസ്പരം സ്നേഹവും അടുപ്പമൊക്കെ ഉള്ളവർ മറ്റേ ലിവിങ് ടുഗദർ ഒന്നും ആവണമെന്നൊന്നുമില്ല. കാര്യം അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മിറ്റ്മെൻ്റ് ഒക്കെ വളരെ കുറവാണ്. എല്ലാവരും ഒന്നും ഞാൻ പറയുന്നില്ല, ചിലരൊക്കെ. അപ്പോൾ പൊസസീവ് ആണെങ്കിൽ മാത്രമേ, ഇപ്പോൾ നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും യൂഷ്വൽ സൈക്കോ, നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും നിങ്ങളോട് പൊസസീവ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഉണ്ട്. അതിൻ്റെ അളവ് കൂടുമ്പോഴാണ് കുഴപ്പം വരുന്നത്. ഇപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ പ്രണയിക്കുന്ന രണ്ടുപേരും തമ്മിൽ പൊസസീവ്നെസ് സ്വാഭാവികമാണ്. അപ്പോൾ ആ രീതിയിൽ അവർ എന്താ പറയുന്നത്, പോകുന്ന സ്ഥലത്ത് നിന്ന് വിളിക്കും, സംസാരിക്കും, വീഡിയോ കോൾ ചെയ്യും. പിന്നെ ഇത് തന്നെ ആവണമെന്നൊന്നുമില്ല. കാരണം അവർക്ക് സംസാരിക്കണമെന്ന് തോന്നും. അവർ വേറൊരു സ്ഥലത്ത് നിന്നാലും ഇവരോട് മിങ്കിൾ ചെയ്ത് നിൽക്കാൻ വേണ്ടി അവർ ആഗ്രഹിക്കും. അപ്പോൾ അതിനൊക്കെ ഇങ്ങനെ വളച്ചൊടിക്കരുത്. മാത്രമല്ല, നിങ്ങളുടെ അച്ഛനും അമ്മയും നിങ്ങളോട് പൊസസീവാണ്. കാര്യം ഇന്ത്യയിൽ ജനിക്കുന്ന എല്ലാ കുട്ടികളും കുട്ടികളാണ്. അവർ എന്താ പറയുന്നത് നിഷ്കളങ്കരാണ്. പക്ഷെ നിങ്ങളുടെ അമ്മ എന്തുകൊണ്ട് നിങ്ങൾക്ക് പഠനം തരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ അമ്മയ്ക്കും അച്ഛനും മകനാണെന്നുള്ളൊരിതാണ്, അത് എൻ്റേതാണെന്ന് തോന്നുന്നതുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ പൊസസീവ്നെസ് എന്ന് പറയുന്നത് ഒരു തെറ്റല്ല, ഒരു തെറ്റുമല്ല. അത് ഉണ്ടെങ്കിൽ മാത്രമേ കുടുംബജീവിതങ്ങൾ മുന്നോട്ട് പോകൂ. അതുണ്ടെങ്കിൽ മാത്രമേ ഒരാൾക്ക് ഒരാളോട് കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവൂ. സ്വന്തം മക്കളെ നോക്കൂ. ഇതില്ലാതെ വരുന്ന, ഇത് തീരെ ഇല്ലാതെ വരുന്നവരാണ് സ്വന്തം മക്കളെ എടുത്ത് പാറക്കല്ലിൽ എറിഞ്ഞു കൊല്ലുന്നതും. അല്ലാതെ അമ്മമാർ അമ്മ അമ്മ എന്നുള്ള വാക്കിന് നിഷേധാത്മകമായ രീതിയിൽ ജീവിക്കുന്ന കുറേ ആൾക്കാരൊക്കെ നമ്മൾ കാണുന്നില്ലേ? അതൊക്കെ ഈ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള ആൾക്കാരാണ്.
ഓക്കെ, അപ്പോൾ യൂസർ സൈക്കോയ്ക്ക് ഇത് മനസ്സിലാവുമെന്ന് അറിയത്തില്ല. നിങ്ങൾ ആക്ച്വലി ആ പറഞ്ഞ കണക്ക് തന്നെ കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന കുറച്ച് യൂസർ സൈക്കോകളുടെ ഒരു ഭാഗം മാത്രമാണ്. ആക്ച്വലി ഇതൊന്നുമല്ല ലൈഫ്, ഇത്രയും ടോക്സിസിറ്റി ഒന്നുമല്ല ലൈഫ്, മനസ്സിലായി? കോംപ്ലിക്കേറ്റഡും അല്ല. കുറച്ച് പോസസീവ്നെസ് വേണം ലൈഫിൽ. ഇല്ലാത്തവർ ഈ പറയുമാതിരി തോന്നുന്ന കണക്ക് ജീവിക്കും, മനസ്സിലായില്ലേ? പിന്നെ ആ കുട്ടിയുടെ ബ്രായുടെ പള്ളി ഇത്തിരി ഇവിടെ കണ്ടു എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ഓവറാവരുത് മനുഷ്യ, എന്ത് കഷ്ടമാണെന്ന് പറ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Thank you. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ മാന്യമായ രീതിയിൽ രേഖപ്പെടുത്താം. Thank you, thank you all, thank you for watching. Bye.